അലന്ന കളി കളിക്കല്ലേ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത പ്രാന്തായതാണ്.
ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അനിയത്തിമാർക്ക് ലീവായതുകൊണ്ട് തന്നെ എവിടെങ്കിലും പോവാന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിനി. പ്ലാനിങ്ങിനൊടുവിൽ നമ്മ ഫുഡിലേക്കാണ് കേട്ടോ എത്തിയത്. എല്ലാവരും കൂടി മന്തി കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഉച്ചയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുഞ്ഞളില്ലത് കൊണ്ട് തന്നെ എനക്കും ഇടത്തേക്കും വേഗം സീറ്റ് കിട്ടീനേട്ടാ. അങ്ങനെ നമ്മ നേരെ പോയത് പയ്യന്നൂരേക്കാണ്. അങ്ങനെ കേളോത്ത് ബസ് ഇറങ്ങിയിട്ട് നമ്മ നടക്കുകയാണ് കേട്ടാ.
മന്തി ഉണ്ടോ നമ്മളെ കൂട്ടിട്ട് പോകുന്നുണ്ട് ഇവള്. ഇതുവരെ എത്തിന് കൊറേ നേരം നടക്കും. കണ്ടക്ടർ ഇങ്ങനെ നമ്മളെ കളി സഹിക്കാൻ കഴിയാണ്ട് ഇറങ്ങിക്കോ, നിങ്ങൾ ഇറങ്ങിക്കോ.
അപ്പോൾ നമ്മ വന്നിട്ടുള്ളത് സൗദി ഷവായയിലേക്കാണ്.
അപ്പൊ ചിട്ടാക്ക ബേക്കിൽ ആള് കാത്തുക്കുന്നു.
കുഞ്ഞാവയാണ് കേട്ടോ നമ്മളെ കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഓള് ഫ്രണ്ട്സായിട്ട് പോകുന്ന സ്ഥലമാണ്. അപ്പൊ എങ്ങനെ മന്തി പറയേണ്ടത് നോക്കാൻ അറിയില്ല.
എന്ത് പറയണ്ടേ?
എന്നിട്ട് ഓളെ ഫ്രണ്ട്സിനെല്ലാം വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇടുന്ന്. ഞാനിങ്ങനെ പുറത്ത് വന്നിട്ട് കഴിക്കുന്നതെല്ലാം കുറവാന്ന് കേട്ടാ. കുറവാന്നെന്നല്ല, ഞാൻ കഴിക്കലില്ല. കാരണം ഞാനങ്ങനെ നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. എനിക്ക് അങ്ങനെ വലിയൊരു നോൺ വെജിനോടൊരു ഇഷ്ടമില്ല. കൂടിപ്പോയാലൊരു ബിരിയാണി കഴിക്കും, അല്ലെങ്കിൽ പൊറോട്ടയും ബീഫും. അതിൽ കൂടുതലൊന്നും ഞാൻ കഴിക്കലില്ല കേട്ടാ. വീഡിയോസിലെല്ലാം കുറേ ഫുഡിൻ്റെ പേരെല്ലാം കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെല്ലാം എന്ന്, എനിക്കങ്ങനെ ഫുഡിനെ കുറിച്ച് ഒന്നും അറിയില്ല. പറഞ്ഞു പറഞ്ഞിരിക്കെ നമ്മളെ മയോണൈസ് എത്തിയിട്ടാ.
വായിന്ന് വെള്ളം വന്നു. എന്റെ വായിന്നല്ലേ വെള്ളം പറ്റി. ഓ കുഞ്ഞാവ ദോശ ചൂടാൻ പോകുന്ന.
അങ്ങനെ നമ്മളെ മന്തി എത്തിയിട്ടാ. അൽഫാം മന്തിയല്ല, നമ്മ ഷവായി മന്തിയാണ് പറഞ്ഞിട്ടുണ്ടായത്. അതും ഫുള്ള്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിനി. ഏറ്റവും കൂടുതൽ വിശപ്പുണ്ടായ മണിക്കുട്ടിക്കാണ്.
അലന്ന കളി കളിക്കല്ലേ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത പ്രാന്തായതാണ്.
അങ്ങനെ നമ്മ അൽഫാം മന്തീനെ വെച്ചിട്ട് കുറേ വീഡിയോ ഫോട്ടോസെല്ലാം എടുത്തിട്ടാണ് കേട്ടോ കഴിക്കാൻ തുടങ്ങിയത്. റൈസ് ഞാൻ തിന്നുമെങ്കിലും പീസ് കഴിക്കുന്നത് കുറവാണ്. മന്തിരത് മാത്രമല്ല, എന്തിൻ്റെതായാലും ബിരിയാണി ആയാലും ചിക്കൻ കറി ആയാലും പീസ് എനിക്കത്ര വലിയ ഇഷ്ടമല്ല. പെപ്പക്ക് ഇരുന്നിട്ടെത്താത്തതുകൊണ്ട് തന്നെ നിന്നിട്ടാണ് കേട്ടോ തിന്നുന്നത്. അവർ പിന്നെ ഒരു ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ടായിനി, മുന്തിരിയും ലെമണൊക്കെ വെച്ചിട്ട്. അത് എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. അപ്പോൾ ഫുഡ് ഒരു രക്ഷയുമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ്. കുറച്ച് ഓയിൽ അധികമായിരുന്നു എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും ഏകദേശം ഫുഡെല്ലാം കഴിച്ചിട്ട് പ്ലേറ്റ് കാലിയായി. എൻ്റെ മോൻ ഇന്ന് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. അവനവൻ കഴിച്ച പാത്രം അടുക്കളയിൽ കൊണ്ടുവക്കണമെന്ന് ഞാൻ അവനോടൊപ്പം പറയലുണ്ട്. അപ്പം അതേപോലെ തന്നെ ഹോട്ടലിലും കാണിച്ചു കേട്ടാ. ഓൻ കഴിച്ച പാത്രം ഞാൻ കഴിച്ച പാത്രം എടുത്തിട്ട് ഓനത് അതിൻ്റെ മുകളിൽ അടുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോനോട് ചെറുതിലേ ഞാനത് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, അവനവൻ്റെ കാര്യം അവനവൻ തന്നെ നോക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മ നേരെ പോയത് മാളിലേക്കാണ്. ആദ്യമെല്ലാം മാളിലേക്ക് പോകലുണ്ടെങ്കിലും ഇപ്പം ഞാൻ പോവലേ ഇല്ല. കല്യാണത്തിന് ശേഷമൊന്നും അങ്ങനെ പോയിട്ടേ ഉണ്ടാവൂല. പെപ്പ സെക്കൻഡ് ടൈമിലാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. കയറുമ്പോൾ തന്നെ പെപ്പരെ കണ്ണുടക്കിയത് ഈ ജീപ്പിലേക്കാണ്.
പെപ്പ ജീപ്പതാ.
അങ്ങനെ ജീപ്പിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തന്നെ ഡോറെല്ലാം തുറന്നിട്ട് ജീപ്പ് കയറിയിരുന്നു. ഇത് റിമോട്ട് കൺട്രോളാണ് കേട്ടോ. ആ ഏച്ചിയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ നല്ല ഗമയിലിരുന്നിട്ടാണ് കേട്ടോ ആള് ജീപ്പിൽ പോകുന്നത്. അവനൊരുപാട് സന്തോഷമായി തോന്നുന്നു. അങ്ങനെ ജീപ്പ് യാത്രയെല്ലാം കഴിഞ്ഞിട്ട് നമ്മ നേരെ കയറിയത് ട്രെൻഡ്സിലേക്കാണ്. പെപ്പ ചെറുതിലടങ്ങിയിരിക്കുമെങ്കിലും ഇപ്പം ഇവനെ കൂട്ടിയിട്ട് പുറത്ത് പോകുന്നത് കുറച്ച് റിസ്ക്കില്ല കാര്യമാണ്. കാരണം പിടിച്ചാൽ കിട്ടുന്നില്ല. നല്ല സ്ഥലം കാണുമ്പം ഇവൻ ഓടിക്കളിക്കുവേന്ന്. കുറച്ച് സമയം ട്രെൻഡ്സിൽ സമയം ചെലവഴിച്ചു. പിന്നെ നമ്മ പോയത് മുകളിലേക്കാണ്. മുകളിൽ ഗെയിം ഉണ്ടെന്ന് പാർക്ക് ഉണ്ടെന്നെല്ലാം പറഞ്ഞപ്പം പെപ്പക്ക് പോകാൻ ഭയങ്കര ആവേശം ഉണ്ടായിനി. എന്നെ പിടിച്ച് വലിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മ മുകളിലത്തെ ഫ്ലോറിലേക്ക് എത്തിയിട്ടാ.
ഒന്ന് തൊട്ടുകൂടാ, ഷോക്കടിക്കും ഷോക്കടിക്കും ഷോക്കടിക്കും. പെപ്പൊക്കെ ഭയങ്കര അതിശയമായിട്ട് ഇതെല്ലാം കണ്ടിട്ടതാ. മോനെ സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല.
അപ്പം ചെരുപ്പ് ഇട്ടിട്ട് തന്നെ ഉള്ളിൽ കയറിയിട്ട് അവർ ചെരുപ്പ് ഊരി വെക്കാൻ പറ്റാൻ പുറത്തേക്ക് വന്നിട്ടായില്ലേ കേട്ടാ. ഒരേ സന്തോഷം കൊണ്ട് എന്ന് ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയുന്നില്ല. ഉള്ളിലേക്ക് കയറിയാട് ഓടുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ടായിന് അവന്. വീട്ടിൽ നിന്ന് കളിക്കുന്നതല്ലാണ്ട് നമ്മ അങ്ങനെ വലുതായിട്ടൊന്നും പുറത്ത് കൊണ്ടുപോകലില്ല ഇവനെ. അത്യാവശ്യം പോകുന്നതല്ലാതെ മാളിൻ്റെ ഉള്ളിൽ ഇടത്തേക്ക് ഇതുവരെ വന്നിട്ടാട്ടാ. പെപ്പ ഫസ്റ്റ് ടൈം വരുമ്പോൾ ചെറുതാണ്ടായിനി. അപ്പം ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഇതുണ്ടായിട്ടവന്. അപ്പം ഇവനിത് സ്വർഗം കിട്ടിയതുപോലെ തന്നെ എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും ഓരോ ടാസ്ക്കാണ് കേട്ടാ. ഏതിലോ വഴികളുണ്ട്, എതിലെല്ലോ കയറിയിട്ട് എതിലെല്ലോ ഇറങ്ങണം. ഞാനതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ഇവൻ ഈ സന്തോഷം കൊണ്ടില്ലേ ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. ഈ ഒരുപാട് ബോളുകൾ കുറേ കളറിൽ കാണുമ്പോൾ ഇല്ലേ അത് നമ്മക്കായാലും ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടാ. എനക്കെല്ലാം ശരിക്കും കയറാൻ മുട്ടീനി. എനക്ക് മാത്രമല്ല അനിയത്തിമാർക്കും ഏച്ചിക്കും എല്ലാവരും പറയുന്നുണ്ട് നമുക്ക് കയറണമായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. നമ്മക്കാന്ന് ശരിക്കും കളിക്കാൻ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായത്. പെപ്പേനെ ഇരുത്തിയോണ്ട് തന്നെ ഏട്ടൻ്റെ കുഞ്ഞിനെ ഇരുത്തിയിട്ടുണ്ടായിനി. ശരിക്കും നമ്മളെ മക്കളെ സന്തോഷം കാണണമെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് കൂട്ടിയിട്ട് വരണം കേട്ടാ. എത്ര മാത്രം എൻജോയ് ചെയ്യുന്നതെന്ന് നമുക്ക് ശരിക്കും കാണാൻ പറ്റും.
കുഞ്ഞെ കളിക്കണ്ടായിരുന്നു, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം കേട്ടോ. ഓ ഇരുട്ട് റൂമ്, ഒന്നുമില്ല, ഇങ്ങോട്ടൊന്നുമില്ല ഇങ്ങോട്ടൊന്നുമില്ല, വെറുതെ നടക്കലെന്നെ, വേറെ പണിയൊന്നുമില്ല.
അപ്പോൾ വേറൊരു കുഞ്ഞിയും കൂടി കളിക്കാനുണ്ടായിന് കേട്ടാ. അപ്പോൾ ആ കുഞ്ഞിനെ പെപ്പ മത്സരിച്ച് മുകളിലേക്ക് കയറിയെന്ന്. അതിൻ്റെ ബേക്കിൽ ഏട്ടൻ്റെ കുഞ്ഞിയതാ പെരങ്ങി പെരങ്ങി പോന്നു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം കറങ്ങിയാടാ. പെപ്പ അതിൽ കയറണം ഇതിൽ കയറണം എന്നെല്ലാം പറഞ്ഞിട്ട് വാശി പിടിച്ചെങ്കിലും ഞാൻ വിട്ടിട്ടാട്ടാ. അതെല്ലാം കുറച്ച് വലിയ കുഞ്ഞിക്ക് കളിക്കേണ്ട സാധനങ്ങളാണ്. നേരത്തെ ഫുഡ് കഴിച്ചോണ്ട് തന്നെ ഏകദേശം എല്ലാവർക്കും വിശക്കുന്നുണ്ടായിനി. അങ്ങനെ നേരെ നമ്മൾ പോയത് ഐസ്ക്രീം കഴിക്കാനാണ്.
ഐസ്ക്രീം വേണ്ടേ? അയിൽ കേറാ. ആദ്യം ഇവൻ ജീപ്പ് കയറാൻ വേണ്ടിട്ട് വാശി പിടിക്കുന്നു കേട്ടാ.
ഇവന് റെഡ് കളറിൽ ജീപ്പിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചിട്ടുണ്ടായിനി. ഞാൻ സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ ഓ നേരെ പോയത് കുഞ്ഞാവരുടെ അടുത്തേക്കാണ്. അങ്ങനെ കുഞ്ഞാവ കൂട്ടിയിട്ട് റെഡ് ജീപ്പിൽ കയറ്റാന്നെല്ലാം പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം സ്വന്തം വണ്ടിയെല്ലാം പോലെ വന്നെ മൈൻഡ് പോലും ആക്കാണ്ടാണ് കേട്ടോ ഈ പോകുന്നത്.
ഭയങ്കര ഇരുട്ടാണ്.
ആടെ ആകെ 3 GPay ഉണ്ടായിട്ടു. അപ്പോൾ ആടത്തെ ചേച്ചി പറഞ്ഞു ഇതായിട്ട് എന്തിനു കുറക്കുന്നു, ഇതിലും കൂടി ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ ഇവനെ. അതിന് പൈസ വേണ്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ നമ്മ നേരെ ഇറങ്ങി. പെപ്പര് മുടി നല്ലോണം വളർന്നുകൊണ്ട് തന്നെ എനക്കത് മുറിക്കാൻ പോകണമെന്നുണ്ടായിനി. മാളിൻ്റെ ഉള്ളിൽ ബ്യൂട്ടി പാർലർ ഇല്ലായിരുന്നു, നമ്മ എല്ലാവരും മറന്നു. അപ്പോൾ വീണ്ടും തിരിച്ച് നമ്മ മാളിലേക്ക് തന്നെ കയറിയെന്ന് കേട്ടോ. പെപ്പി കൈവിട്ടിട്ട് ഓടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടാവലുണ്ട്, എടുത്തേക്ക് പോവോ വീണ് പോവോ എന്നെല്ലാം. പക്ഷെ അവൻ്റെ വിചാരം അവൻ വലിയ ആളെന്നെന്നെല്ലാം പറഞ്ഞിട്ടാണ് മുമ്പിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ചെയറെല്ലാം കണ്ടോണ്ട് പെപ്പ വേഗം കയറിയിരുന്നു.
ഏത് സ്റ്റൈല് മുറിക്കണ്ടേ? ഏത് സ്റ്റൈല് മുറിക്കണ്ടേ?
പെപ്പരെ മുടി മുറിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം ഒരാഴ്ച പോലും തികയണ്ട കേട്ടോ അവൻ്റെ മുടി വളരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ്റെ അച്ഛൻ്റെ മുടിയും വേഗം വളരും. ഇപ്പം മുടി മുറിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ഫുള്ള് വളർന്നിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ അപ്പോഴാണ് വീഡിയോ കോളാക്കിയിട്ട് എങ്ങനെ മുറിക്കണ്ടേന്നെല്ലാം ചോദിച്ചിട്ടതാ അപ്പോട്ടം പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ ഇവർക്ക് ഇങ്ങനെ മുറിക്കണം എന്നെല്ലാം. എനക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല ഇവർ മുറിച്ചിട്ടുണ്ടായത്. എനിക്ക് ഈ പെപ്പേരെ മുടി മുമ്പിലേക്ക് വീണ് കിടക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതാ ഉദ്ദേശിച്ചിട്ടുണ്ടായത്. അങ്ങനെ മുടിയെല്ലാം മുറിച്ചിട്ട് ഞാൻ പറഞ്ഞൊന്ന് സെറ്റാക്കി തന്നേന്ന്. സെറ്റാക്കുന്നതിൻ്റെ ഇടയിൽ പെപ്പ ഉറങ്ങിയെന്നിട്ട് ഈ കാറ്റ് കൊണ്ടിട്ട് അവന് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിനെന്ന് തോന്നുന്നു. ആദ്യം എനിക്ക് മുടി മുറിച്ചത് ബോറായിട്ട് തോന്നിയെങ്കിലും അതവർ സെറ്റാക്കി തന്നപ്പോലെ നല്ല രസമുണ്ടായിനെ കാണാൻ വേണ്ടിയിട്ട്.
മുടിയെല്ലാം മുറിച്ചിട്ട് മുടുക്കനായിട്ടുണ്ട് നോക്കിയില്ലേ?
സത്യത്തിൽ ഇന്ന് സമയം പോയത് നമ്മ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടാ. ഇപ്പോൾ ഒരു 5:30 5:45 പയ്യന്നൂർ ടൗണിൽ നല്ല തിരക്കുണ്ട്. പെപ്പ സ്റ്റാൻഡ് എത്തുമ്പോഴേക്കന്നെ ഏകദേശം ഉറങ്ങി തുടങ്ങിയിട്ടുണ്ടായിന് റിക്ഷയിൽ നിന്ന്. ആടെ എത്തുമ്പോഴേക്കന്നെ നമുക്ക് പോകേണ്ട ബസ് ഉണ്ടായിനി. അപ്പോൾ വേഗം ചാടിക്കൂടി അതിൽ കയറി. പെപ്പ നല്ല ഉറക്കം ഉറങ്ങിയെന്ന് കേട്ടാ. ഞാനും ഏട്ടത്തി ഒരു സീറ്റിലിരുന്നിട്ടുണ്ടായിനി. കുഞ്ഞാവി മണിക്കുട്ടി മുമ്പിലുണ്ട്. ഞാനും ഏട്ടത്തി ഓരോ തമാശയെല്ലാം പറഞ്ഞിട്ട് ചിരിക്കുകയെന്ന് കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നടക്കാവിൽ ഇറങ്ങിയൊരു ചായ കുടിച്ചിട്ട് പോവാന്ന്. ശരിക്കും നമുക്ക് ഫയർ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്, നമ്മ നടക്കാവിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
എടുത്താളല്ലേ? എന്റെ സ്ട്രോങ് ചായ എത്തി ഗൈസ്.
ചായയെല്ലാം കുടിച്ചിട്ട് നമ്മ കുറേ നേരം സംസാരിച്ചിട്ട് ആടെ തന്നെ ഇരുന്നു കേട്ടാ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുന്നതിനേക്കാളും എനിക്കിഷ്ടം കസിൻസിൻ്റെ കൂടെ പോകാനാണ്. ആ ഒരു വൈബ് എന്തായാലും ഫ്രണ്ട്സിൻ്റെ കൂടെ കിട്ടൂല. അപ്പം നമ്മ നാട്ടിലേക്കുള്ള ചെറിയൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അതിലേ പോവുകയെന്ന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. Okay, bye.